ഞാൻ യൂട്യൂബിൽ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പത്ത് വർഷം മുമ്പ് നടന്ന ഒരു സംഭവം റീക്രിയേറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പാർട്ട് വണ്ണ് പാർട്ട് ടു എന്ന് പറഞ്ഞിട്ട്. ഒരുപാട് ആളുകൾ ആ വീഡിയോ കണ്ടിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്താ, ഇത് നിങ്ങളെ ജീവിതത്തിൽ നടന്ന സംഭവമാണോ, പിന്നീട് എന്താ സംഭവിച്ചത് എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഓലോട് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച സാധനമാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത്. അതല്ലാത്തതായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയാണ്ട്, പക്ഷേങ്കിലും ഞാൻ അതൊന്നും ആ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. അതിൽ ഞാൻ മാനസികമായിട്ട് അനുഭവിച്ച കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ശാരീരികമായിട്ട് ഞാൻ ഒരുപാട് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അതൊന്നും ഞാനതിൽ പറഞ്ഞിട്ടില്ല. കാരണം എന്താ വെച്ചാൽ എനിക്കൊരു രണ്ട് വീഡിയോയിൽ ആ സാധനം തീർക്ക തീർക്കണമായിരുന്നു. അതുകൊണ്ടാണ് ഞാനത് അത്രയും ചുരുക്കത്തിൽ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ ആ വീഡിയോ ചെയ്തത്. എൻ്റെ കാര്യങ്ങൾ ഞാൻ ഫുള്ളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് എപ്പിസോഡെങ്കിലും പോകേണ്ടി വരും. അതുകൊണ്ട് ഞാനൊരു രണ്ട് എപ്പിസോഡിൽ അത് തീർത്തതാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയാനുണ്ട് കേട്ടോ. ഞാൻ അവിടെ ഒരു നാല് വർഷമാണ് ജീവിച്ചത്. എൻ്റെ ആദ്യ വിവാഹത്തിലുള്ള കാര്യമാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ഞാൻ അവിടെ ആകെ നാല് വർഷമാണ് ജീവിച്ചത്. എനിക്ക് ഒരു നാൽപ്പത് വർഷത്തെ കഥകളുണ്ട് കേട്ടോ പറയാൻ. അത്രക്കു കഥകളാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രയും കഥകൾ ഉണ്ടാക്കി തന്നോല് ഏ പറയാൻ. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കണ്ടായിരുന്നു, എങ്ങനെയാണ് നിങ്ങളിത് മാനേജ് ചെയ്തത്? എനിക്കറിയില്ല കേട്ടോ, അള്ളാഹു ആലം എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം അന്നത്തെ ഒരവസ്ഥയിൽ ആലോചിക്കുമ്പോൾ ഞാനത് മാനേജ് ചെയ്തു. പക്ഷെ ഇന്ന് ഞാൻ ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. റബ്ബേ, ഞാൻ എങ്ങനെയാണ് അത് അനുഭവിച്ചത് എന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ മൂപ്പര് രണ്ടാമതൊരു കല്യാണം കഴിച്ചിട്ടും ഞാൻ മൂപ്പരെ കൂടെ ജീവിച്ചത് എങ്ങനെയെന്നുള്ളത് എനിക്കിപ്പോൾ എനിക്കിപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ സ്വപ്നത്തിൽ പോലും കാണാൻ കഴിയാത്തൊരവസ്ഥ കേട്ടോ. പക്ഷെ അന്ന് ഞാനത് ജീവിച്ചത് എങ്ങനെയെന്നുള്ളത് എനിക്കറിയില്ല. എന്താ പറയുക, വേറൊരു വഴിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ജീവിച്ചു പോയതാവും. ഇന്ന് എനിക്ക് അതിൻ്റെ ഒരു പൊട്ടും കൂടി എനിക്ക് അനുഭവിച്ചാൻ കഴിയില്ല കേട്ടോ. അത്രയും വിഷമാണെന്ന് എനിക്കത് ആലോചിക്കുമ്പോൾ തന്നെ ടെൻഷനാണ്. പിന്നെ എനിക്ക് ആകെ ഗുണം കിട്ടിയത് എന്താ വെച്ചാൽ എനിക്ക് രണ്ട് മക്കളെ കിട്ടിട്ടോ. എനിക്കൊരു ആൺകുട്ടി ഒരു പെൺകുട്ടി. മൂത്തത് പെൺകുട്ടിയാണ്, ചെറുത് ആൺകുട്ടിയാണ്. എൻ്റെ കുട്ടിക്ക് ഞാൻ പോരുന്ന സമയത്ത് അഞ്ച് വയസ്സാണ്. ഇന്ന് എൻ്റെ കുട്ടി പത്താം ക്ലാസ്സിലാണ്, പതിനഞ്ച് വയസ്സായി. ആൺകുട്ടി അതേപോലെ ആറാം ക്ലാസ്സിലാണ് കേട്ടോ. ആറാം ആൺകുട്ടിക്ക് പന്ത്രണ്ട് വയസ്സായി. അപ്പോൾ ഗുണം കിട്ടിയത് ആകെ അതാണ്. അത് നമുക്ക് വെറുതെ കിട്ടൂലല്ലോ. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. മക്കള് എൻ്റെ കൂടെയാണ് കേട്ടോ. മക്കള് രണ്ടാളും എൻ്റെ കൂടെയാണ്. ഞാൻ മക്കളെ നോക്കിയിട്ട് ഒറ്റയ്ക്ക് പഠിക്കണം എന്ന് വിചാരിച്ചിട്ട്, പഠിക്കണം എന്ന് പറഞ്ഞാൽ നമ്മളെ ആ ഓളൊന്ന് പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അഞ്ച് വർഷം ഞാൻ മക്കളെയും കൊണ്ട് എൻ്റെ വീട്ടിൽ വന്ന ശേഷം തിരിഞ്ഞു നോക്കിയിട്ടില്ല കേട്ടോ. ഞാൻ നല്ലോണം പഠിക്കുകയും ചെയ്തു. കാരണം എന്താ വെച്ചാൽ ഭർത്താവില്ലാതെ നമ്മളൊരു കുട്ടികളെ നോക്കുക എന്ന് പറഞ്ഞാൽ അത്ര വലിയ സുഖമുള്ള പരിപാടിയല്ല. രണ്ടാളും വാപ്പയും ഒരുമിച്ചുണ്ടാവുമ്പോൾ തന്നെ മക്കളെ നോക്കാനുള്ള പാട് നിങ്ങൾക്കറിയാലോ. ആയിക്കൂടി ഭർത്താവില്ലാത്തൊരവസ്ഥയിൽ മക്കളെ നോക്കുക എന്ന് പറഞ്ഞാൽ നല്ല പാട് തന്നെയാണ്. അതും ഇപ്പോഴത്തെ കുട്ടികളൊക്കെ നോക്കുക എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്. എന്നെക്കൊണ്ട് കഴിയണ പോലെ ഞാൻ എൻ്റെ മക്കളെ നോക്കിയിട്ടുണ്ട്.
കഴിയാത്ത കാര്യങ്ങൾ പിന്നെ നമുക്കറിയില്ലല്ലോ, ചെയ്യാൻ കഴിയില്ലല്ലോ. കഴിയണ പോലെ എൻ്റെ മക്കളെ ഞാൻ പൊന്നുപോലെ നോക്കിയിട്ടുണ്ട്. ഒരു കുറവ് ഞാൻ ഒരു കയറ്റത്തിന് ഒരു ഇറക്കം പറഞ്ഞ പോലെ.
വരുത്തിയിട്ടില്ല.
പിന്നെ അഞ്ച് വർഷം കഴി കഴിഞ്ഞ ശേഷമാണ് എൻ്റെ സെക്കൻഡ് മാരേജ് കഴിഞ്ഞത് കേട്ടോ. ആ സെക്കൻഡ് മാരേജ് കഴിഞ്ഞപ്പോഴാണ് ജീവിതം എന്താണ്, ഒരു ഭർത്താവിൻ്റെ കൂടെയുള്ള ജീവിതം എന്താണ്, ഏ ഒരു ഭർത്താവിൻ്റെ അടുത്തുനിന്ന് കിട്ടുന്ന സന്തോഷം എന്താണ്, സമാധാനം എന്താണെന്നുള്ളതൊക്കെ ഞാൻ മനസ്സിലാക്കിയത് പിന്നീടാണ് കേട്ടോ. ഈ അഞ്ച് വർഷത്തിന് ശേഷം എൻ്റെ സെക്കൻഡ് മാരേജ് കഴിഞ്ഞ ശേഷമാണ് ഞാൻ മനസ്സിലാക്കിയത്. അൽഹംദുലില്ലാ, ഇന്ന് ഞാനും മക്കളും ഇവിടെ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്.
പിന്നെ
കുറേ ആൾക്കാർ ചോദിച്ചു, ഞങ്ങളെ കല്യാണം ഞങ്ങളെ വിവാഹത്തിന് ശേഷം ഞങ്ങൾക്ക് മക്കളുണ്ടായിട്ടില്ലേ എന്ന് ചോദിച്ചു കേട്ടോ. എനിക്ക് കുട്ടി ഉണ്ടായിരുന്നു. ഡെലിവറിൻ്റെ സമയത്ത് കുട്ടി മരിച്ചതാണ് കേട്ടോ. അത് അള്ളാൻ്റെ യോഗ അങ്ങനെയൊക്കാരം, അള്ളാൻ്റെ വിധി അങ്ങനെയൊക്കാരം എന്ന് വിചാരിച്ച് സമാധാനപ്പെടുകയാണ്. ഇനി ടൈമുണ്ടല്ലോ, പഠിച്ചോൻ തരുമായിരിക്കും.
പിന്നെ ചില
ചിലവർ ചോദിക്കുന്നുണ്ട് കാക്കൂന് മക്കളില്ലേന്ന് ചോദിക്കുന്നുണ്ട്. കാക്കൂന് മക്കളുണ്ട്, കാക്കൂൻ്റെ മക്കൾ ഇവിടെ വരലുണ്ട്, ഞങ്ങളടുത്ത് നിൽക്കലുണ്ട്, അവരുടെ കാര്യങ്ങളൊക്കെ കാക്കു നോക്കലുണ്ട്. പിന്നെ ഞങ്ങളുമായിട്ട് ഞാനുമായിട്ടും എൻ്റെ മക്കളുമായിട്ടും നല്ല ബന്ധമാണ് കേട്ടോ. മക്കൾ ഒരു പ്രശ്നവുമില്ല. ഞങ്ങളുടെ ഒരു വീഡിയോയിൽ കാക്കൂൻ്റെ കുട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ബ്രോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ വീഡിയോയിൽ ഓനാണ് ബ്രോസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു പ്രശ്നവുമില്ല ഞങ്ങളായിട്ട്, വളരെ ഹാപ്പി ആയിട്ട് ഞങ്ങൾ ഇപ്പോൾ ഞങ്ങളിടയിൽ എൻ്റെ മക്കൾ കാക്കൂൻ്റെ മക്കൾ എന്നൊരു വർത്താനേ ഇല്ല കേട്ടോ. കാരണം ഞങ്ങളെല്ലാവരും ഒരേപോലെയാണ്. അതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞു തരുന്നത്. ഞങ്ങളിടയിൽ അങ്ങനത്തെ ഒരു വർത്താനേ ഉണ്ടാവലില്ല. പിന്നെ എൻ്റേത് എൻ്റേത് എന്നുള്ള ഒരു വർത്താനം ഞങ്ങളിടയിൽ ഉണ്ടാവലില്ല. പിന്നെ ഇതൊക്കെ എന്തിന് പറയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ വിചാരിക്കുന്നുണ്ടാവും, ഏഹ് ഒരു വിഷമത്തിലിരിക്കുമ്പോൾ ഒരു ഇനി എൻ്റെ ജീവിതത്തിൽ ഒരു സന്തോഷം ഉണ്ടാവില്ല എന്നുള്ളത് ഒരുപാട് ആളുകൾ വിചാരിക്കുന്നുണ്ടാവും. എന്നെ പോലെ ഞാനും വിചാരിച്ചതാണ് കേട്ടോ. ഞാൻ ആ ഒരു ടൈമിൽ എനിക്ക് അത്രയും ബുദ്ധിമുട്ടുള്ള ടൈമിൽ എൻ്റെ ജീവിതം അവസാനിച്ചു എന്ന് കരുതിയ ഒരാളാണ് ഞാൻ. എനിക്ക് പിന്നീടൊരു ലൈഫ് കിട്ടും, എൻ്റെ മക്കളുമായിട്ട് ഒരു ദാമ്പത്യ ജീവിതത്തിൽ എനിക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റും എന്നുള്ളത് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. കാരണം എനിക്ക് രണ്ട് മക്കളാണല്ലോ. അപ്പോൾ ഈ മക്കളെ എനിക്ക് എൻ്റെ മക്കളെ നോക്കണം. അപ്പോൾ മക്കളെ നോക്കണ ഒരാളെ എനിക്ക് കിട്ടും വേണം. അങ്ങനത്തെ ഒരാളെ എനിക്ക് കിട്ടുമോ എന്നുള്ളത് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിക്കാത്ത കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ കരുതണ പോലെയൊന്നും അല്ല കേട്ടോ. പഠിച്ചോനൊന്ന് വിചാരിച്ച് വെച്ചിട്ടുണ്ടാവും, അതേ നടക്കുള്ളൂ. ഒരു കയറ്റത്തിന് ഒരു ഇറക്കം ഉണ്ടാവും എന്നുള്ളത് എന്തായാലും ഷുവറാണ് കേട്ടോ. ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് പഠിച്ചൊരു കാര്യമാണത്. ഇതൊക്കെ നിങ്ങളെ മുമ്പിൽ എനിക്ക് തുറന്ന് പറയണമെന്നുണ്ടായിരുന്നു. അതെന്തായാലും ഞാൻ നിങ്ങളോട് നേരിട്ട് തന്നെ വന്ന് പറയാമെന്ന് വിചാരിച്ചു. അതാണ് ഇങ്ങനെ ഒരു വീഡിയോയിൽ ഞാൻ വന്നത്.
അപ്പോൾ
ഞാൻ എൻ്റെ വീഡിയോസിൽ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ, രണ്ട് വീഡിയോ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച അതേ കാര്യങ്ങളാണ് കേട്ടോ. ബാക്കിയുള്ള വീഡിയോസൊക്കെ ഞാൻ അഭിനയിച്ച വീഡിയോസൊക്കെ നമ്മളെ സമൂഹത്തിൽ നടക്കുന്ന സംഭവങ്ങളും കൂടി കൂട്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. എൻ്റെ ജീവിതത്തിൽ നടന്നതും സമൂഹത്തിൽ സംഭവിച്ചതായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ബാക്കിയുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.